സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്ന താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. യൂട്യൂബ് ചാനലുകൾ കുടുംബത്തിലെ ആറ് പേരും സജീവമാണ്. കൃഷ്ണകുമാറിന്റെ നാല് മക്കൾക്കും സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളുടേതായ കരിയറും വരുമാനമാർഗവും ഉണ്ടാക്കാനായി. മക്കളിൽ അഹാന മാത്രമാണ് സിനിമാ കരിയറായി തിരഞ്ഞെടുത്തത്. അടുത്തിടെയാണ് രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയും വിവാഹം നടന്നത്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. കൃഷ്ണകുമാർ ഇപ്പോൾ രാഷ്ട്രീയത്തിലും സജീവമാണ്. അതിനാൽ യൂട്യൂബ് ചാനലിൽ അധികം കാണാറില്ല. ഏറെ നാളുകൾക്ക് ശേഷം മക്കൾക്കൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാറിന്റെ സ്വഭാവത്തിലെ നല്ലതും മോശവുമായ വശങ്ങൾ നാല് മക്കളും സംസാരിച്ചു. നെഗറ്റീവ് പറഞ്ഞാൽ ഫീൽ ആവില്ലല്ലോ. അച്ഛൻ കുറച്ച് ഹിപ്പോക്രറ്റാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളോട് അത് ചെയ്യെന്ന് പറയും, പക്ഷേ അച്ഛൻ അത് ചെയ്യില്ല. മധുരം കഴിക്കരുതെന്ന് പറയും, പക്ഷേ അച്ഛൻ മധുരം കഴിക്കുമെന്നും ഇഷാനി കൃഷ്ണ പറഞ്ഞു. അച്ഛന്റെ നല്ല ഗുണങ്ങളെക്കുറിച്ചും ഇഷാനി സംസാരിച്ചു. അച്ഛനൊരു കാര്യത്തിന് വേണ്ടി പ്രയത്നിച്ചാൽ വിട്ടുകളയില്ല. തോറ്റുപോയാലും വിഷമിച്ച് ഒരു മൂലയിൽ പോയി ഇരിക്കില്ല. എപ്പോഴും പോസിറ്റീവായി മുന്നോട്ട് പോകുമെന്നും ഇഷാനി കൃഷ്ണ പറയുന്നു. അച്ഛന്റെ നല്ല ഗുണങ്ങളെക്കുറിച്ച് ഇളയ മകൾ ഹൻസികയും സംസാരിച്ചു. അദ്ദേഹം നല്ല ഉപദേശങ്ങൾ തരും, മൂല്യമുള്ള കാര്യങ്ങൾ എപ്പോഴും പറയും. അതേസമയം ദേഷ്യം അച്ഛന്റെ സ്വഭാവത്തിലെ മോശം വശമാണെന്ന് ഹൻസിക പറഞ്ഞു. അച്ഛൻ മുൻകോപക്കാരനാണെന്ന് ദിയ കൃഷ്ണയും സമ്മതിച്ചു. അതേസമയം ആളുകളെ സഹായിക്കാൻ വളരെ ഇഷ്ടമാണ്. ചോദിച്ചില്ലെങ്കിലും വന്ന് ഹെൽപ്പ് ചെയ്യും. മഴ പെയ്യുമ്പോൾ ഓട വരെ കഴുകാൻ പോകും. അതൊരു ചോദിച്ചിട്ടില്ലെന്നും ദിയ കൃഷ്ണ പറഞ്ഞു. അച്ഛന്റെ ദേഷ്യമാണ് മോശം വശമെന്ന് അഹാന കൃഷ്ണ പറഞ്ഞു. പെട്ടെന്ന് വിട്ടുകൊടുക്കാത്ത പ്രകൃതമാണ് അദ്ദേഹത്തിന്റെ നല്ല ഗുണമെന്നും അഹാന പറഞ്ഞു. നിരവധി പേരാണ് വീഡിയോക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. അച്ഛനും മക്കളും തമ്മിലുള്ള രസകരമായ നിമിഷങ്ങളെക്കുറിച്ച് പലരും കമന്റ് ചെയ്തു. ദിയാകൃഷ്ണയെ ഫാമിലി വ്ളോഗുകളിൽ കൂടുതലായും കാണാൻ തുടങ്ങിയതിലെ സന്തോഷവും പലരും പങ്കുവച്ചു. വിവാഹശേഷമാണ് ദിയയെ കുടുംബത്തോടൊപ്പം കൂടുതലും കാണുന്നതെന്ന് ചിലർ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം താരകുടുംബം ഒന്നിച്ച് ബാലിയിൽ യാത്ര പോയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടുമ്പോഴും പലപ്പോഴും കടുത്ത സൈബർ ആക്രമണം കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന് നേരെ വന്നിട്ടുണ്ട്. ഇതേക്കുറിച്ച് അവർ ഒന്നിലേറെ തവണ സംസാരിച്ചിട്ടുണ്ട്. അച്ഛന്റെ രാഷ്ട്രീയത്തിന്റെ പേരിൽ കുടുംബത്തെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്നു എന്നാണ് അഹാന പറഞ്ഞത്. അടിയാണ് അഹാനയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.